അനുരാഗ് എൻജിനീയറിംഗ് വർക്ക്സ് എന്ന ഷോർട്ട് ഫിലിമിലൂടെ ബിഗ് സ്ക്രീനിലെത്തി പ്രേമലു സിനിമയിലൂടെ ശ്രദ്ധ നേടിയ പ്രിയതാരം അഖില ഭാർഗവൻ പുതിയ വിശേഷങ്ങളുമായി വിജയദശമി ദിനത്തിൽ സ്പെഷ്യൽ ഗസ്റ്റായി നെറ്റ്വർക്ക് ന്യൂസിൽ. കാണാം അഖിലയുടെ വിശേഷങ്ങൾ.
ഇന്നത്തെ ഈ വിജയദശമി ദിനത്തിൽ നമ്മളോടൊപ്പമുള്ള ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ് ഡാൻസറും നടിയുമായ അഖില ഭാർഗവനാണ്. ഹായ് അഖില, സുഖാണോ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
കുറേ നാളായല്ലോ ബിഗ് സ്ക്രീനിലൊക്കെ കണ്ടിട്ട്.
ഇനി പടം ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഏതാണ് പുതിയ പ്രൊജക്റ്റ്, ഏതാ കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്?
ഇനി ഇറങ്ങാനുള്ളത് അവർ അച്ഛൻ ആൻഡ് സൺസ് എന്ന് പറഞ്ഞിട്ട് ഒരു പടം. പിന്നെ ഇനി ബാക്കിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഡാൻസ് ചെയ്യുന്നത് കണ്ടു. എത്ര കാലമായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ഏഴാമത്തെ വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വിദ്യച്ചീൻ്റെ അടുത്ത് ഒരു പതിനഞ്ച് വർഷമായി പഠിച്ചിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. പിന്നെ ബ്രേക്ക് എടുത്തു, പഠിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പോയി കോയമ്പത്തൂരൊക്കെ ആയിരുന്നു എൻ്റെ പി ജി ഒക്കെ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ പിന്നെയും വന്ന് ജോയിൻ ചെയ്യും, പിന്നെയും പോവും, ഇത് തന്നെയായിരുന്നു. പിന്നെ ഇപ്പം കംപ്ലീറ്റ്ലി കൊച്ചിയിലോട്ടായതുകൊണ്ട് വരാൻ പറ്റാറില്ല. പക്ഷെ എല്ലാ വിജയദശമിക്കും വരും. വിദ്യാരംഭത്തിനും വന്നിട്ട് ഒന്ന് രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ട് പോകും.
ഈ പ്രേമലു മൂവിക്ക് ശേഷം ആ, നല്ല നല്ല റെസ്പോൺസാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ആ, ആ ഒരു മൂവിയിലേക്ക് എത്തിച്ചേരുന്നത്? എങ്ങനെയാ
ഒഡീഷൻ വഴി തന്നെയാണ്. അതായത് അനുരാഗും പൂവനും എൻ്റെ ആദ്യത്തെ സിനിമയൊക്കെ ഇറങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ ഗിരീഷേട്ടൻ ഒഡീഷൻ വിളിച്ചു, ഒഡീഷൻ അറ്റൻഡ് ചെയ്തു, അങ്ങനെ ഇന്നായതാണ് പ്രേമലു.
ഈ ഒരു ആ, സിനിമ ജേണി അല്ലെങ്കിൽ ഈ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാ?
അത് ഇൻസ്റ്റഗ്രാം റീൽസ്, ഞാൻ റീൽസ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ റീൽസ് ചെയ്തിടാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ടാണ് അനുരാഗ് എൻജിനീയറിംഗ് വർക്ക്സ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ അതിൽ നിന്നാണ് പടത്തിലോട്ട് എത്തുന്നത്.
ആ ഒരു ഷോർട്ട് ഫിലിമിന് ഭയങ്കര റെസ്പോൺസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ആറ് മില്യണോളം ആൾക്കാർ കണ്ടു കഴിഞ്ഞു.
ആ ആ
ആ, എങ്ങനെ എന്ത് തോന്നുന്നു ആ ഒരു ഷോർട്ട് ഫിലിം കഴിഞ്ഞിട്ട്? ആ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും ഭയങ്കര മിനിമലായിട്ട് എടുത്തൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു അത്. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഹൺഡ്രഡ് കെ എങ്കിലും കാൺ കിട്ടുമായിരിക്കും. പിന്നെ അത് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ വൺ മില്യൺ ആവുന്നു, ടു മില്യൺ ആവുന്നു, ത്രീ മില്യൺ, അങ്ങനെ പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അനുരാഗിലോട്ട് എന്താ പറയുക, അനുരാഗ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. അതിലെ ക്യാരക്ടർ ആയാലും ഞാനുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് അനുരാഗ് എപ്പോഴും ക്ലോസ് ടു ഹാർട്ടാണ്
ആ ഒരു ക്യാരക്ടർ തന്നെയാണോ റിയൽ ലൈഫിലും?
ഏറെക്കുറെ.
അമ്മയുടെ അടുക്കുന്ന വഴക്ക് കിട്ടുന്നത്?
അത് സ്ഥിരം.
ആ ഓക്കെ. ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ്? ആരാണ്?
എൻ്റെ ഹസ്ബൻഡും എൻ്റെ ചേട്ടനും, പിന്നെ ഇപ്പോൾ എല്ലാവരും ഫാമിലി മൊത്തം എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടീവാണ്.
ചേട്ടൻ. ഇനി ഇറങ്ങാനുള്ള സിനിമ പറഞ്ഞു, വേറെ എന്തെങ്കിലും പ്രൊജക്ട് കമ്മിറ്റ് ചെയ്ത്
ആ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷൂട്ട് തുടങ്ങാൻ മെഡിക്കൽ മിറാക്കിൾ എന്ന് പറഞ്ഞൊരു പടം ഇപ്പം ഈ മാസം തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ സൂക്ഷ്മദർശിനിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു റോൾ തന്നെ ചെയ്തിട്ടുള്ളത്. ഒട്ടുമിക്ക എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട റോളാണ്. ആ ഒരു സിനിമയ്ക്ക് ശേഷം ആ ഒരു സിനിമ ലൊക്കേഷൻ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ലൊക്കേഷൻ അനുഭവങ്ങൾ എന്താ പറയുക, അതിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ബേസിലേട്ടൻ, നസ്രിയ, ഇ- ഇത്രയും സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷനായിട്ടുള്ള, ഇവരൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടുമില്ല. അപ്പം സെറ്റിലോട്ട് എത്തിയിട്ട് ഫസ്റ്റ് സീൻ, എൻ്റെ ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്തത് നസ്രിയ ചേച്ചിയായിട്ടാണ്. അപ്പം ആ, ആ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ പ- പ- മെല്ലെ മെല്ലെ എല്ലാവരുമായിട്ട് മിങ്കിളായി. പിന്നെ നല്ല രസമായിരുന്നു. ഞാനും ഏ, പിന്നെ കൂടെ അഭിനയിച്ച പൂജ ചേച്ചിയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു ആ ഒരു ന- അറുപത് ദിവസം പോയതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല.
ആ, അറുപത് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, പയ്യന്നൂർക്കാരിയാണ്, കണ്ണൂർക്കാരിയാണ്. അപ്പോൾ ആ ഒരു ഭാഷ ഒരു പ്രശ്നമായി വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ ആദ്യമൊക്കെ നല്ല പ്രശ്നം. അതായത് പൂവനിലൊക്കെ അനുരാഗിൽ സീനില്ലായിരുന്നു, കാരണം നമ്മുടെ സ്ലാങ് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പൂവനിലോട്ടൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഡബിൻ്റെ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ സൂക്ഷ്മദർശിനിയുടെ ഒഡീഷൻ വന്നപ്പോഴും എനിക്ക് ഒഡീഷൻ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയും കണ്ണൂർ സ്ലാങ് ആണ്, കണ്ണൂർ സ്ലാങ് വേണ്ട, നോർമൽ സ്ലാങ് പിടിക്കുന്നത്. പിന്നെ ഡബിൽ അത് പിന്നെ നേരെയാക്കി എടുക്കും. ഇപ്പം വലിയ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവരും എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പ്രേമലു ടു ഉണ്ടാകുമോ?
പ്രേമലു ടു ചിലപ്പോൾ ഭാവിയിൽ ഉണ്ടാവുമായിരിക്കും, അപ്പോൾ ഉടനെ ഒന്നുമില്ല.
ഉണ്ടാവുമെങ്കിൽ അതിൽ നല്ലൊരു റോൾ തന്നെയായിരിക്കും ചെയ്യും
ആ ഇപ്പൊ വണ്ണിലുണ്ടായ പോലെ തന്നെ ത്രൂ ഔട്ട് എല്ലാവരും ഉള്ളൊരു ഇതായിരിക്കും.
ഇതായിരിക്കും.
അതെ,
ഓക്കെ, അപ്പൊ ഏത് ഡാൻസിൽ ഇപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഏതായിട്ടാണ് ചെയ്യുന്നത്?
ഞാനിവിടെ വിദ്യേച്ചിൻ്റെ അടുത്ത് എൻ്റെ ഒന്നാമ ഒന്നാം ക്ലാസ് തൊട്ട് ഞാൻ വരാൻ തുടങ്ങിയത്. ഇവിടെ എൻ്റെ എല്ലാ വളർച്ചയും വിദ്യേച്ചി നന്നായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, എൻ്റെ പത്താം ക്ലാസ് പാസ്സാവുന്നു, പ്ലസ് ടു പാസ്സാവുന്നു, കോളേജ് ചേരുന്നു, എൻ്റെ കല്യാണം കഴിയുന്നു, ഞാൻ സിനിമയിലെത്തുന്നു. ഈ സമയത്തൊക്കെ വിദ്യേച്ചി കൂടെയുണ്ട്. അതുപോലെ തന്നെ വിദ്യേച്ചീൻ്റെയും കല്യാണം കഴിയുന്നതിനൊക്കെ മുന്നെയാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പം ടീച്ചറേന്ന് ഞങ്ങൾ ഇതുവരെ വിളിച്ചിട്ടില്ല, ഞങ്ങൾ ആരും വിളിച്ചിട്ടില്ല, ഏച്ചീന്ന് തന്നെ വിളിക്കുന്നത്, ഏച്ചീനെ പോലെ തന്നെയാണ്. അപ്പം ആ, എന്താ പറയുക, ഞങ്ങൾ ആ ഒന്നാ ചെറുപ്പം തൊട്ട് കാണുന്ന തൊട്ട് അതുകൊണ്ട് തന്നെ ഏ, എന്താ പറയുക, ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട് നമ്മൾ തമ്മിൽ. ഞങ്ങൾ എന്താ പറയുക, എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ വരും, ഇവിടെ ഉണ്ടായിട്ട് പ്രോഗ്രാംസിന് വേണ്ട പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടാക്കും. ആ, ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കും. രാവിലെ വന്നാൽ രാത്രിയൊക്കെ ആയിരിക്കും വീട്ടിൽ പോവുക. പിന്നെ രാത്രി കുറേ നേരം നിൽക്കും, പ്രാക്ടീസ് ചെയ്യും. നല്ല രസമായിരുന്നു ആ സമയം. അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ വല്ലാണ്ട്. ആ, അങ്ങനെ ഒരു പതിനഞ്ച് വർഷം കണ്ടിന്യൂസ്ലി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബ്രേക്ക് എടുത്ത് പിന്നെ ഞാൻ വന്നായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാംസ് ചെയ്യും. ഞങ്ങൾക്ക് ആ സമയത്ത് കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, എല്ലാ അമ്പലങ്ങളിലും ഞങ്ങളെ പരിപാടി ഉണ്ടാവും. അപ്പൊ അങ്ങനെ നല്ല രസമായിരുന്നു ആ സമയമൊക്കെ. ഇപ്പൊ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ ഗുരുനാഥനെ കുറിച്ച് ഇപ്പം വാതോരാതെ സംസാരിച്ചു.
ഉം.
ഈ ഗുരുനാഥയുടെ ഈ ഒരു മൊമെന്റിൽ, വിജയദശമി ദിനത്തിൽ ഈ ഒരു മൊമെന്റിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് തന്നെ അഖിലയുടെ എത്തി.
ഉം.
ടീച്ചർ എഴുതിയ ബുക്ക് അഖിലൊക്കെ തന്നെ ഫസ്റ്റ് ആയിട്ട് തന്നു. അപ്പൊ ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത് എന്താ?
ഉം. ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഇമോഷണലി ഒരു ഇത് സാധനമുണ്ട്, ഭയങ്കര പ്രൗഡായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ വിദ്യേച്ചി തന്നെ പി എച്ച് ഡി കഴിഞ്ഞു, വിദ്യേച്ചിന്റെ ബുക്ക്, വിദ്യേച്ചി എഴുതിയ ബുക്ക് എനിക്ക് തരുന്നു എന്നൊക്കെ. അതിൽ അത് ഇത്രയും സ്റ്റുഡൻസ് ഉണ്ട്, അതിൽ എനിക്കത് വാങ്ങാൻ പറ്റിയതിൽ ഭയങ്കര അഭിമാനമുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ് അത്. അത് പിന്നെ എല്ലാ വിജയദശമിക്കും ഞാൻ വരാറുണ്ട്, പക്ഷേ ഇത്തവണത്തത് കുറച്ച് സ്പെഷ്യലായി. ഇതിന് മുന്നേ ഞാൻ പടം റിലീസായതിനു ശേഷം ഒരു തവണ വന്നായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഞാൻ വരുമെന്ന് ഒട്ടും വിചാരിച്ചത്, ഇന്ന് രാവിലെ തന്നെ കൊച്ചിയിൽ നിർത്തിയത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തായാലും വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ തന്നെ വിദ്യച്ചിക്ക് മെസ്സേജ് അയച്ചു, അപ്പോൾ വിദ്യച്ച് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വന്നു. മിസ് ചെയ്യാറില്ല ഒരിക്കലും വിദ്യാരംഭം.
അതുപോലെ ആ, ഓരോ സിനിമ ഇറങ്ങിക്കഴിയുമ്പം അത് ഗുരുനാഥയായിട്ട് ഷെയർ ചെയ്യാറുണ്ടോ?
ആ പോസ്റ്റേഴ്സ് അങ്ങനെ ചോദിച്ചാൽ ഇല്ല, അല്ല അങ്ങനെയല്ല, വിദ്യച്ചെല്ലാം കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കും, പടം കണ്ടു, നന്നായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാറുണ്ട്.
പുതിയൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഓടിച്ചെന്ന് പറയുന്നത് ആരെടുത്താ?
രാഹുലേട്ടൻ, എൻ്റെ എൻ്റെ ചേട്ടനും ഹസ്ബൻഡും ചേട്ടനും.
ചേട്ടൻ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ പ്രേക്ഷകരോട് എന്താ കൂടുതലായിട്ട് പറയാനുള്ളത്?
ഇനിയും സപ്പോർട്ട് ചെയ്യുക, പടങ്ങൾ കാണുക, വിജയിപ്പിക്കുക, ഇതൊക്കെ തന്നെ.
ഓക്കെ, അപ്പൊ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ച അഖിലേക്ക് നെറ്റ്വർക്ക് ചാനലിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Thank you, thank you so much.
Okay, thank you.